നമ്മുടെ മക്കളെ നന്മയിലേക്ക് വളർത്താനുള്ള രണ്ടാമത്തെ വഴി അവർക്ക് നീ തന്നെ നല്ല മാതൃകയാവുക എന്നതാണ്. കുട്ടികൾ നമ്മിലേക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ പ്രത്യേകിച്ച് അവരുടെ ആദ്യത്തെ മാതൃക എന്ന് പറയുന്നത് അവരുടെ പിതാവും അവരുടെ മാതാവുമാണ്. അതുകൊണ്ട് നിന്റെ ഉപദേശങ്ങൾ ഫലിക്കണമെങ്കിൽ, അത് പ്രയോജനപ്പെടണമെങ്കിൽ ആ ഉപദേശങ്ങൾക്കനുസരിച്ച ജീവിതം നിന്റെ പക്കലും ഉണ്ടായിരിക്കണം. മക്കൾ നിങ്ങളെ പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഞാൻ പറയുന്ന പ്രയോഗങ്ങൾ ഇനി ആവർത്തിക്കുന്നതാണ് എന്ന ഓർമ്മ നിനക്കുണ്ടായിരിക്കണം. നന്മയാണ് അവർ നിന്നിൽ നിന്ന് പകർത്തുന്നത് എങ്കിൽ അവരത് കൈമാറുന്നിടത്തോളം കാലം നിനക്ക് പ്രതിഫലമുണ്ട്. എന്നാൽ തിന്മയാണ് നിന്റെ കൈകളിൽ നിന്ന് മക്കൾക്ക് ലഭിക്കുന്നത് എങ്കിൽ സഹോദര, എങ്ങനെയാണ് സമാധാനത്തോടുകൂടി നീ ഖബറിൽ പോയി കിടക്കുക? മുൻഗാമികളിൽ ചിലർ പറഞ്ഞതുപോലെ ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യനെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവൻ മരിച്ചാലും അവൻ്റെ തിന്മകൾ, അവൻ്റെ നന്മകളുടെ ഏടുകൾ അടച്ചു വെക്കപ്പെട്ടിട്ടില്ല. അവൻ മരിച്ചതിന് ശേഷവും അവൻ്റെ നന്മകളുടെ ഏടുകൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ മക്കളിലൂടെ, അവൻ്റെ വിദ്യാർത്ഥികളിലൂടെ, അവൻ്റെ കൂട്ടുകാരിലൂടെ. ഏറ്റവും ദൗർഭാഗ്യവാനായ മനുഷ്യനെന്ന് പറഞ്ഞാൽ അവൻ മരിച്ചാലും അവൻ്റെ തിന്മകൾ മരിക്കാത്തവനാണ്. അവൻ പകർന്നു നൽകിയ വൃത്തികേടുകൾ, തോന്നിവാസങ്ങൾ, മോശത്തരങ്ങൾ, അത് അവനിൽ നിന്ന് ആളുകൾ പകർത്തിയെടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ പങ്ക് അവനിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മക്കൾക്ക് ഏറ്റവും നല്ല മാതൃകകൾ കാണിച്ചു കൊടുക്കുക. മാതൃകയാക്കാൻ ഏറ്റവും അർഹമായിട്ടുള്ളത് നമ്മുടെ റസൂൽ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്നാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് മാതൃകയായി നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ജീവിതം പറഞ്ഞു കൊടുക്കുക. രാത്രിയിൽ കുട്ടികൾ കിടക്കുമ്പോൾ പലരും കഥകൾ പറഞ്ഞു കൊടുക്കും. അർത്ഥമില്ലാത്ത കഥകളായിരിക്കും ചിലപ്പോൾ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഥകൾ കേൾപ്പിക്കുക, നബിമാരുടെ കഥകൾ കേൾപ്പിക്കുക. ഖേദകരമെന്ന് പറയട്ടെ, നമ്മളിൽ പലർക്കും പറഞ്ഞു കൊടുക്കാൻ അവരുടെ കഥകൾ നമുക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ്. എന്താണ് നൂഹ് നബിയുടെ ചരിത്രം? എവിടേക്കാണ് സാലിഹ് നബി നിയോഗിക്കപ്പെട്ടത്? അദ്ദേഹത്തിന്റെ സമൂഹത്തിലുള്ള തെറ്റുകൾ എന്തായിരുന്നു? പല ആളുകൾക്കും ഇത് അറിയാത്ത അവസ്ഥയായിരിക്കുന്നു. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ പേര്? എന്തായിരുന്നു അവിടുത്തെ ചരിത്രം? അവിടുന്ന് എവിടെയാണ് ജനിച്ചത്? എങ്ങനെയാണ് വളർന്നത്? സഹോദരങ്ങളെ, നമ്മളിത് പഠിക്കണം, നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. അവർ കേട്ടു വളരേണ്ടത് അവരുടെ ചരിത്രങ്ങളായിരിക്കണം. ഇന്ന് സഹോദരങ്ങളെ എത്ര സങ്കടകരമാണ്. നോക്കൂ, നിങ്ങൾ നമ്മുടെ മക്കളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. അവർക്ക് ചിലപ്പോൾ ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്ന, ഫുട്ബോൾ കളിക്കുന്ന ആളുകൾ അവരുടെ പേരുകൾ, അവർ നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങൾ, അതിൻ്റെ വിവരങ്ങൾ കൃത്യമായി അറിയുന്നുണ്ടായിരിക്കും. ദുനിയാവിലോ ആഖിറത്തിലോ എന്തെങ്കിലും ഒരു ഉപകാരം അതുകൊണ്ടുണ്ടോ? ഇല്ല. ഈ പറയുന്ന ആളുകൾ പലരും മാതൃകയാക്കാൻ കൊള്ളുന്നവരാണോ? ഒരിക്കലുമല്ല. എന്നാൽ നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിൽ വലിയവരായിട്ടുള്ളത് ഈ പറയുന്ന ആളുകളാണ്. കുട്ടികളെ, സഹോദരങ്ങളെ, നബിമാരുടെ ചരിത്രം, സാലിഹീങ്ങളുടെ ചരിത്രം, സഹാബികളുടെ ചരിത്രങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുക അവർക്ക് മാതൃകയാക്കുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ നിന്റെ ജീവിതം തൗഹീദിന്റെ കാര്യത്തിൽ അവർക്ക് നീ മാതൃകയാക്കി കൊടുക്കണം. ബഹുദൈവാരാധനാപരമായ ഒരു കാര്യത്തിലൂടെ നിന്റെ മക്കൾ നടന്നു പോകുമ്പോൾ നീ അതിനെ എതിർക്കാതെ അതിനു മുന്നിലൂടെ നടന്നു പോകരുത്. നിന്റെ കുട്ടികൾ അടുത്തുണ്ട് എങ്കിൽ നീ അവരോട് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. മോനെ, ഏറ്റവും വലിയ തിന്മയാണിത്, ഇതാണ് ഏറ്റവും ഗുരുതരമായ തിന്മ, അള്ളാഹു ഒരിക്കലും പൊറുക്കാത്തത് ഇതാണ്. ഏതൊരു തിന്മക്ക് മുൻപിലൂടെ പോകുമ്പോഴും നിന്റെ കുട്ടികൾക്ക് ആ തിന്മകളെക്കുറിച്ച് നീ താക്കീത് നൽകിയിട്ടില്ല എങ്കിൽ അവരത് നിസ്സാരമായി കാണാൻ തുടങ്ങും. പൊതുവെ മുസ്ലിമീങ്ങൾ അവർ ഒരു മദ്യത്തിന്റെ ബോട്ടിൽ അവരുടെ മേശപ്പുറത്ത് കണ്ടാൽ അവർക്കത് വളരെ പ്രയാസകരമായിരിക്കും, ഒരിക്കലും അത് സഹിക്കാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടാണത്? ചെറിയ പ്രായം മുതലേ മദ്യം ഒരിക്കലും ഒരു മുസ്ലിമിന് പറ്റുന്നതല്ലേ എന്ന് നമ്മൾ കേട്ടു വളരുന്നതാണ്. നമ്മുടെ ഹൃദയത്തിൽ അത് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പോലും ജീവിതത്തിൽ നാം മദ്യം കണ്ടിട്ടില്ല, അതിൻ്റെ ഒരു തുള്ളി പോലും രുചിച്ചിട്ടില്ല, അൽഹംദുലില്ലാ. എന്നാൽ ഒരു മനുഷ്യൻ നിത്യവും മദ്യപിക്കുന്ന കുറച്ചാളുകൾക്കരികിലൂടെ എപ്പോഴും നടന്നു പോവുകയാണ് എങ്കിൽ, മദ്യപിക്കുന്നവരുടെ സദസ്സിൽ അവൻ അവിടെയുള്ള മറ്റെന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് എങ്കിൽ അവന് മദ്യത്തിന്റെ കുപ്പി ഒരു പ്രശ്നവും ഉണ്ടാക്കുകയില്ല. എന്തുകൊണ്ടാണ്? ആ തിന്മ കണ്ട് കണ്ട് അവന്റെ ഹൃദയത്തിൽ അത് നിസ്സാരമായി തുടങ്ങിയിരിക്കുന്നു. മദ്യത്തെക്കാൾ ഗുരുതരമായ തിന്മ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്തത് ശിർക്കാണ്. നമ്മുടെ ഹൃദയത്തിൽ അത് നിസ്സാരമായി പോകാൻ പാടില്ല. അതിനേക്കാൾ ഗുരുതരമാണ് നിരീശ്വരവാദം എന്നത്, അതിനേക്കാൾ ഗുരുതരമാണ് നിർമ്മതവാദം എന്നത്. ഇന്ന് നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങളായ യുവാക്കൾ, കുട്ടികൾ കോളേജുകളിലെത്തിയാൽ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളിൽ പങ്കുചേരുന്നതിൽ, അതിനുവേണ്ടി സിന്ദാബാദ് വിളിക്കുന്നതിൽ ഒരു പ്രശ്നവും കാണുന്നില്ല. എന്തുകൊണ്ടാണിത്? ഈ പറഞ്ഞ വിഷയം അവർക്ക് ഗൗരവപ്പെട്ടതായി ബോധ്യപ്പെടുന്നില്ല. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ. ആളുകൾ പറയും അത് ഭൗതികമല്ലേ, അത് കേവല നിലപാടുകൾ മാത്രമല്ലേ. നീ ചിന്തിച്ചു നോക്കൂ, നിന്റെ വീട്ടിൽ ഒരാളെ, നിന്റെ പിതാവിനെ ചീത്ത വിളിക്കുന്ന ഒരാൾ, നിന്റെ വാപ്പയെ അങ്ങാടിയിൽ വെച്ച് ചീത്ത പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ പാർട്ടിയിൽ ചേർന്ന് നിൽക്കാൻ നിനക്ക് സാധിക്കുമോ? അവർക്ക് വിജയം ലഭിക്കുന്നതിന് വേണ്ടി നീ അങ്ങാടിയിലൂടെ സിന്ദാബാദ് വിളിക്കുമോ? നിനക്ക് നിന്റെ പിതാവിനേക്കാൾ ഉത്തരവാദിത്തമുള്ളത് നിന്റെ റബ്ബിനോടാണ്, അള്ളാഹുവിനോടാണ്. മുസ്ലിമിന് അങ്ങനെയാണ്. സഹോദരങ്ങളെ, ഇത്തരം ദീനിനെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായും വലിച്ചെറിയുന്ന പ്രത്യയ ശാസ്ത്രങ്ങൾ, ചിന്താഗതികൾ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ കയറുന്നതിൽ നിന്ന് നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. നമ്മുടെ മക്കൾക്ക് നമുക്ക് അനന്തരമായി നൽകാനുള്ള ഏറ്റവും വലിയ സ്വത്ത് നമ്മുടെ ദീനാണ്, ഇസ്ലാമാണ്. നമ്മുടെ സമ്പത്തല്ല, നമ്മുടെ പണമല്ല, നമ്മുടെ തറവാടിത്തമല്ല, നമ്മുടെ ദീനാണ്. അതാണ് നമുക്ക് നമ്മുടെ മക്കളുടെ കൈകളിൽ ഏൽപ്പിക്കാനുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, ഏറ്റവും ഗൗരവപ്പെട്ട ഒരു വിഷയം കൂടി ഞാൻ പറയട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ, അവർക്കു വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അവർക്കെതിരെ നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. പലപ്പോഴും മക്കൾ വികൃതി കാണിച്ചാൽ ചില രക്ഷിതാക്കൾ ഉടനടി അവർക്കെതിരെ ശാപവാക്കുകൾ പറയും. നീയൊന്നും ഒരിക്കലും ഗുണം പിടിക്കില്ല, നീയൊക്കെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, നിന്റെ നിന്നെക്കൊണ്ട് എനിക്ക് ഉപദ്രവമേ ഉണ്ടായിട്ടുള്ളൂ എന്നിങ്ങനെ കുട്ടികൾ അവരുടെ നന്മയെ പൂർണ്ണമായും നശിപ്പിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകരുത്. നമ്മളിൽ പലരും എതിരെ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. അനുകൂലമായി പ്രാർത്ഥിച്ചാൽ നീ നിന്റെ മക്കൾക്കുള്ള വഴിയാണ് എളുപ്പമാക്കുന്നത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞതുപോലെ രക്ഷിതാക്കൾ അവരുടെ മക്കൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കേണ്ടവരാണ്, പ്രയാസപ്പെടുത്തേണ്ടവരല്ല. അവർക്ക് വേണ്ടി നീ ദുആ ചെയ്യുക. അവരുടെ പ്രയാസം, നീ എന്തൊരു ബുദ്ധിമുട്ടാണോ അവരെ കൊണ്ട് അനുഭവിക്കുന്നത്. ചെറിയ കുട്ടികൾ, അവരുടെ കാര്യത്തിൽ നിങ്ങളിത് പരീക്ഷിച്ചു നോക്കുക, നിങ്ങൾക്കിത് ബോധ്യപ്പെടും. അവരുടെ അരികിൽ നിന്ന് പ്രയാസമുണ്ടാകുമ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു പറഞ്ഞതുപോലെ വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഇണകളിൽ അള്ളാഹുവെ ഞങ്ങൾക്ക് കൺകുളിർമ നിശ്ചയിക്കണമേ എന്നത് ദുആ ആണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, കുട്ടികൾ ജനിക്കുന്നതിന് മുൻപ് വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ ഇണയുടെ അരികിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ അവരുമായി ബന്ധപ്പെടാനിരിക്കുന്ന വേളയിൽ അവൻ ബിസ്മില്ലാഹ് എന്നു പറയുകയും അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന മിമ്മാ റസഖ്തനാ എന്നു പ്രാർത്ഥിക്കുകയും ചെയ്താൽ, ബിസ്മില്ലാഹ് അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന മിമ്മാ റസഖ്തനാ എന്ന് ദുആ ചെയ്യുകയും ചെയ്താൽ, ആ ബന്ധത്തിൽ അവർക്കൊരു കുഞ്ഞു ജനിച്ചാൽ ആ ലം യദുറഹു ശൈത്താൻ, ആ കുട്ടിയെ പിശാച് ഉപദ്രവിക്കുന്നതല്ല. ഈ സുന്നത്ത് ഉപേക്ഷിക്കുന്നത് കൊണ്ട് എത്ര രക്ഷിതാക്കളാണ് അവരുടെ മക്കളോട് അതിക്രമം പ്രവർത്തിക്കുന്നത്. കുട്ടികൾ ജനിക്കുന്നതിന് മുൻപ് അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. നമുക്ക് നമ്മുടെ മക്കൾ ഏറ്റവും വിലപ്പെട്ടവരാണ്. നമ്മുടെ മക്കൾ നമ്മുടെ ദീനിൽ നിന്ന്, നമ്മുടെ ആദർശത്തിൽ നിന്ന്, നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് തെന്നിപ്പോകുക എന്നത് ഏറ്റവും പ്രയാസമുണ്ടാക്കേണ്ടവരാണ് നമ്മൾ. സഹോദരങ്ങളെ, ഈ കാര്യം, നമ്മുടെ മക്കളുടെ കാര്യം ഏറ്റവും ഗൗരവത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ അള്ളാഹുവിൻ്റെ ദീൻ ഉൾക്കൊള്ളുന്നവരായി, അത് ജീവിതത്തിൽ പകർത്തുന്നവരായി, ഇസ്ലാം ജീവിതത്തിൽ പാലിക്കുന്നവരായി അള്ളാഹു അവരെ വളർത്തുകയും ആ മാർഗത്തിൽ തന്നെ അവരെ മരിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹുവിൻ്റെ ദീനിനും മുസ്ലിമീങ്ങൾക്കും നാടിനും ഉപകാരമുള്ളത് ചെയ്യുന്ന സാലിഹീങ്ങളായ സന്താനങ്ങളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മാറ്റുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ ദീനിൻ്റെ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ പരലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വിവരവും വിജ്ഞാനവും വിവേകവും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اغفر للمسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم.